ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് തരണേ. ഹലോ, ഇന്നലെ ഇന്ന് ലൈവ് ഇടാൻ പറ്റിയില്ല. ഇന്നലെ തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് ലൈവ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇന്നൊരു കുറച്ച് സമയം ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വരണേ. പ്രണാമങ്ങളാണ് പ്രണാമങ്ങളാണ്. എടാ, ടി വി നിർത്ത്. ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് വന്നില്ല, രണ്ടാളുണ്ടല്ലോ. ഫസ്റ്റ് വന്നൊരു ലൈക്ക് അടിച്ച് ആരാ നോക്കട്ടെ. കമൻ്റ് ഇട്ടേക്കണേ, ലൈക്ക് മാത്രം പോരാ. ആരാ നോക്കട്ടെ, ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. രണ്ടാളിൽ ആരാണ് ലൈക്ക് അടിച്ചത്?
പതിനൊന്ന് പേരുണ്ടല്ലോ, നോക്കിപ്പോകല്ലേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സജീന ഇത്താന്ന് വിളിക്കുന്നു. അസ്സലാമു അലൈക്കും സജീന, എന്തൊക്കെയാണ്, സുഖമാണോ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു കുഞ്ഞെ. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ടി പി മാറ്റിയോ? ടി പി മാറ്റിയത് ഇപ്പോൾ അബദ്ധമായി. ടി പി മാറ്റി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആരും വരുന്നില്ല. പിള്ളേർ മാറ്റി തന്നതായിരുന്നു. ഇനി പഴയ ടി പി തന്നെ ഇട്ടെങ്കിലേ പറ്റത്തുള്ളൂ. എന്നെ ആർക്കും മനസ്സിലാകുന്നില്ല. ഇന്ന് ഓരോരുത്തരുടെ ലൈവിൽ പോയിട്ട് തന്നെ എന്നെ ആർക്കും മനസ്സിലായില്ല. ഇനിയും പഴയ ടി പി ആക്കണം. സജീന ടു എന്ന് പറയുന്നുണ്ട്. Thank you, thank you Sajeena. കറക്കം എന്ന് പറയുന്നുണ്ട്. എന്ത്? ആ, എല്ലായിടത്തും കറങ്ങാൻ പോകുന്നു. എല്ലാവരും കറ എല്ലായിടത്തും കറങ്ങിയിട്ട് വരുക. അതോ എൻ്റെ മൊബൈലിനകത്ത് കറക്കുമോ? ഒന്നും കാണുന്നില്ലല്ലോ. അറിയാൻ വയ്യാന്ന് പറയുന്നുണ്ട്. എന്താണ് അങ്ങനെയല്ല, എൻ്റെ മൊബൈലിലാണ് കറക്കം അല്ലയോ? റേഞ്ച് കുറഞ്ഞുകൊണ്ടാണോ എന്തോന്നോ. മൊബൈൽ, ആ മൊബൈൽ. പക്ഷെ എൻ്റെ മൊബൈലിൽ നല്ല ക്ലിയർ കാണുന്നുണ്ട്. Thank you, വന്നതിന് ഒരുപാട് സന്തോഷം. വെള്ളിയാഴ്ചയല്ലേ ഇന്ന്? ദുബായിലൊക്കെ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാ. ഞാനും ഉൾപ്പെടുത്താം. അള്ളാഹു എല്ലാ ഹൈറും ബർക്കത്തും നൽകട്ടെ. ജുമാ മുബാറക്ക് ഇൻഷാ അള്ളാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാകട്ടെ. പത്തിരുപത് പേര് ഒരുമിച്ച് ഇങ്ങോട്ട് വന്ന് പോയി. ടി പി അറിയാം, ആ ടി പി അറിയാൻ വയ്യ കുഞ്ഞെ. എന്ത് പറ്റി? എന്താണ് മാറ്റണം, ടി പി മാറ്റണം. പഴയത് തന്നെ കൊടുക്കാം, അതാ നല്ലത്. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ. നാലാൾ വാച്ചിങ്ങിലുണ്ട്. ഇൻഷാ അള്ളാ താഴെ വന്ന് ലൈക്ക് അടിച്ചിട്ട് താഴെ വരണേ. നാലാൾ താഴെ വരണേ. ചാനൽ എങ്ങനെ പോകുന്നു? ചാനൽ ഇങ്ങനെയൊക്കെ പോകുന്നു. ആയിരത്തി അഞ്ഞൂറിന് ഇനിയും വേണം ആ ചാനൽ. നിനക്കെത്ര ചാനൽ എങ്ങനെ പോകുന്നു സജീന? ഇപ്പം സബ്സ്ക്രൈബറൊക്കെ ഉണ്ടോ? ലൈവ് ഇല്ലല്ലയോ? ലൈവ് കാണുന്നില്ലല്ലോ. ഞാൻ എത്ര ഇപ്പം രാവിലെയും വൈകിട്ടും എല്ലാം ലൈവിൽ പോകുന്നുണ്ട് എല്ലാവരുടെയും. പക്ഷെ നമ്മുടെ ലൈവിലോട്ട് ആരും വരുന്നില്ല. എന്നാലും ഞാൻ പോകുന്നുണ്ട്, എല്ലാവരുടെയും അടുത്ത് പോകും. നമുക്ക് പഴയ വാച്ചവർ എത്രയായി? വാച്ചവർ ആയിരമൊക്കെ കടന്നെന്ന് തോന്നുന്നു. ആയിരമൊക്കെ എന്നേ കടന്നു. ഇപ്പം എത്ര ആയെന്ന് പോലും അറിഞ്ഞൂടാ. ലൈവുണ്ട്. എത്ര മണിക്കാ കുഞ്ഞേ?
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ഇല്ലേ എൻ്റെ അപ്പം എന്നെ എൻ്റെ ടി പി മാറ്റിയിട്ട് എന്നെ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ മുപ്പതാൾ വരെ വന്ന് ലൈക്ക് തന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ പത്താൾ പോലും ഇല്ല. അപ്പം എൻ്റെ ടി പി മാറിയത് കൊണ്ടാണെന്നാണ് തോന്നുന്നത് എന്നെ മനസ്സിലാവാത്തത് കൊണ്ട്. അപ്പം രാത്രി ഒമ്പത് മണി. ആ ഇൻഷാ അള്ളാ ഞാൻ വരാം. ഒമ്പത് മണി ഒമ്പത് മണിക്ക് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആ സമയമുണ്ട്. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ എല്ലായിടത്തും കയറുന്നത്. പക്ഷേ നമ്മൾ പോകുന്നിടത്തുനിന്നൊന്നും നമുക്ക് കിട്ടുന്നൊന്നുമില്ല. കമൻ്റ് ഇടാം. ഓക്കെ ഓക്കെ, കമൻ്റ് ഇട കമൻ്റ് ഇട കമൻ്റ് ഇട്ടാൽ നമുക്ക് നോട്ടി വരത്തുള്ളൂ ഇൻഷാ അള്ളാ. ഞാൻ വിചാരിച്ചു രാവിലെ ഞാൻ ഇടുന്നത് ഒമ്പത് മണിക്ക് ഇടുന്നതാണ്. പിന്നെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് സമയം താമസിക്കും. ഇനിയിപ്പം അങ്ങനെ ഒരു അരമണിക്കൂറങ്ങ് കിട്ടാൻ പറ്റും. ഇനിയിപ്പം ജുമാ ഒക്കെ നിസ്കാരവും അതും ഇതും കുളിയും നനയൊക്കെ ആയിട്ട് പോകണ്ടേ. കഴുകാൻ കഴുകിക്കൊണ്ടിരിക്കുവാ. ഇനിയിപ്പം കുളിയും നനയും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കറിയൊക്കെ വെക്കണം ഇനി. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് സമയം ഒത്തിരിയാവും. രാവിലെ നാല് മണിക്ക് എണീക്കുന്നതാണ്. ഒരു ചെറിയ കടയുണ്ടെടി, അവിടെ രാവിലെ തുറക്കും. നാലരയാവും അഞ്ച് മണിയാകുമ്പോൾ കട പോകും. പള്ളിയിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നില്ലേ, അവർക്കൊക്കെ ചായയൊക്കെ കൊടുക്കണം. പിന്നെ അവിടം കഴിഞ്ഞ് വന്ന് പെരേ കയറി വന്ന് പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി അതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞ് തൂത്തൊക്കെ വാരി അങ്ങനെ ജോലി. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വാച്ചിങ്ങിലുള്ള രണ്ടാളുണ്ടല്ലോ, താഴെ വന്ന് കമൻ്റ് ഇടണേ, ലൈക്ക് അടിച്ചിട്ട് വരണേ. ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ പത്ത് ഇരുപത്തൊന്നാവാറായി.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് കമൻ്റ് ഒന്നും വരുന്നില്ല. അപ്പം ഇടയ്ക്ക് വെച്ച് കമൻ്റ് ഇല്ല. കമൻറ്റ് വായിക്കാനും പറ്റത്തില്ല, കമൻറ്റ് വരുത്തതുമില്ല. എന്തോ നെറ്റിൻ്റെ പ്രശ്നമാണോ എന്തോ എന്നോ ഇടയ്ക്ക് കമൻ്റ് ഇല്ല. നെറ്റിൻ്റെ പ്രശ്നമാണോ എന്തോ എന്നോ ഇടയ്ക്ക് കമൻ്റ് ഇല്ല. എന്തൊക്കെ ചെയ്താലും കമൻറ്റ് പോകും. അപ്പം ആരാ വന്നതെന്നോ കമൻറ്റ് വായിക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ വരുന്നവരെല്ലാം ലൈക്ക് അടിച്ചിട്ട് പൊയ്ക്കോ, കമൻ്റൊന്നും ഇടണ്ട. കമൻ്റ് ഇട്ടോ, ഞാൻ പിന്നെ വരുമ്പോഴെങ്കിലും കാണാൻ വരുമായിരിക്കും. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. കമൻറ്റ് വരാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ടിരിക്കുവാന്നേ. കമൻറ്റ് ബോക്സ് ഓഫായിപ്പോയോ? കമൻറ്റ് എന്താ വരാത്തേന്ന്. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കണേ. ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വെള്ളം കുടിച്ചില്ല. അയ്യോ.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ.
റിമോട്ട് കിട്ടിയോ?
ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കണേ. ഹലോ, ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ദേ, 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 ദേ ഇരിക്ക. ദേ, ദേ, ദേ. നീ എന്തോ ഇത് ഉറങ്ങുന്ന? പന്ത്രണ്ട് മണിയായല്ലോ, ഇനി എപ്പോഴാ എണീക്കുന്നത്? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. കമൻറ്റ് കാണാൻ പറ്റത്തില്ല, എല്ലാവരും ലൈക്ക് അടിച്ചാൽ കമൻറ്റ് ഇട്ടേക്ക്. കമൻറ്റ് കാണാൻ പറ്റുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. മൊബൈലിൽ കമൻ്റ് ഇല്ല. കമൻറ്റ് ബോക്സ് ഓഫാണോ? കമൻറ്റ് വരുന്നില്ല. മൊബൈലിന് എന്തോ പറ്റിപ്പോയി. എല്ലാവരും ലൈക്ക് അടിക്കണേ. മാറ. എന്തുവാ? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് വേണേ. അതെന്തൊട്ടല്ലേ? ഒന്നും വരുന്നില്ല. ഹലോ, ഓഫാക്കിയിട്ട് വേറെ ഇടാം. ഓഫാക്കിയിട്ട് വേറെ ഇടാം.